ലിപ്സ്റ്റിക് ഇട്ടാൽ, ഭരണകൂടത്തിനനുസൃതമല്ലാതെ മുടി വെട്ടിയാൽ, നിരോധിത വസ്ത്രങ്ങൾ ധരിച്ചാൽ പോലീസുകാർ വന്ന് നമ്മളെ നടുറോഡിൽ തടഞ്ഞു നിർത്തി ആ വസ്ത്രങ്ങൾ അവിടെ വെച്ച് തന്നെ കീറി മുറിപ്പിക്കുന്നു. കൂടെ വൻതുക പിഴയും. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഇങ്ങനെയൊക്കെ എവിടെയെങ്കിലും നടക്കുമോ? എന്നാൽ നടക്കും. കിം ജോങ് ഉന്നിന്റെ ഉത്തര കൊറിയയിൽ നടക്കും. അപരിഷ്കൃതമായ ഉത്തരവുകൾ കൊണ്ട് മാത്രം പൂർത്തിയാവുന്നതല്ല ഉത്തര കൊറിയയുടെ വിശേഷങ്ങൾ. പല ലോകരാജ്യങ്ങളും ഒന്ന് മുട്ടിനോക്കാൻ പേടിക്കുന്ന ഒരു രാജ്യം കൂടിയാണ് അവിടം. അതിൽ നമ്മുടെ ലോകശക്തർ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന അമേരിക്കയും പെടും. കാരണം മാരക ആണവായുധങ്ങളും ജൈവായുധങ്ങളും കിമ്മിന്റെ ആയുധപ്പുരയിൽ ഭദ്രമാണെന്നാണ് പല രഹസ്യാന്വേഷണ ഏജൻസികളും കണ്ടെത്തിയിരിക്കുന്നത്. രാസായുധങ്ങൾ പരസ്യമായി പോലും ഉപയോഗിക്കാൻ മടിയില്ലാത്ത ഏകാധിപതിയാണ് കിം. അതിനാൽ തന്നെ ലോകരാജ്യങ്ങൾ ഇയാളെ ഭയപ്പെടുന്നതിൽ നമുക്ക് എങ്ങനെയാണ് അത്ഭുതപ്പെടാനാവാതിരിക്കുക? വസൂരി, ആന്ത്രാക്സ് തുടങ്ങിയ മാരക രോഗങ്ങൾ പരത്താൻ ശേഷിയുള്ള അണുക്കളടങ്ങിയ സ്പ്രേകളും വിഷം നിറച്ച പേനകളും വരെ കിം തന്റെ വൻ ആയുധ ശേഖരത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. അതെ, നമ്മൾ ഇന്ന് പറയുന്നത് ഉത്തര കൊറിയ എന്ന മാരക ആണവ ശക്തിയെക്കുറിച്ചും അവിടുത്തെ അപരിഷ്കൃത ഉത്തരവുകളെക്കുറിച്ചുമാണ്. ആദ്യം ഉത്തരവുകളുടെ കാര്യം തന്നെ പറയുകയാണെങ്കിൽ, അപരിഷ്കൃതമായ പല വിലക്കുകളും ഉത്തര കൊറിയയിലെ സാധാരണ ജനങ്ങളുടെ അടിസ്ഥാന സ്വാതന്ത്ര്യത്തെ പോലും ചോദ്യം ചെയ്യുന്നവയാണ്. വസ്ത്രധാരണത്തിൽ തന്നെ ഒട്ടേറെ വിലക്കുകൾ ഉത്തര കൊറിയയിൽ നിലനിൽക്കുന്നുണ്ട്. സ്കിന്നി അല്ലെങ്കിൽ നീല നിറത്തിലുള്ള ജീൻസ് തിരഞ്ഞെടുക്കുന്നത്, ശരീരഭാഗങ്ങൾ തുളച്ച് ആഭരണങ്ങൾ ധരിക്കുന്നത്, പുരുഷന്മാർ മുള്ളറ്റ് ഹെയർ സ്റ്റൈൽ പിന്തുടരുന്നത്, സ്ത്രീകൾ മുടി നീട്ടി വളർത്തുന്നത് എന്നിവയെല്ലാം നിയമങ്ങൾക്ക് എതിരാണ്. എന്തിനേറെ ഭരണകൂടം അംഗീകരിച്ചിട്ടുള്ള ഹെയർ സ്റ്റൈലുകൾ മാത്രമേ സ്ത്രീകളും പുരുഷന്മാരും മുടിവെട്ടാൻ പാടുള്ളൂ. ഇതുവരെ രാജ്യത്തെ കർശന നിയമമാണ്. കിം ജോങ് ഉന്നിന്റെ ഹെയർ സ്റ്റൈൽ രാജ്യത്തെ ജനങ്ങൾ അനുകരിക്കരുത് എന്ന നിയമവും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ആ പട്ടികയിൽ അവസാനമായി ഒന്നുകൂടി ഇപ്പോൾ എഴുതി ചേർക്കപ്പെട്ടിട്ടുണ്ട്. ചുവപ്പ് നിറത്തിലുള്ള ലിപ്സ്റ്റിക് ഉപയോഗിക്കരുത് എന്നാണ് ഭരണകൂടം ജനങ്ങൾക്ക് നൽകുന്ന പുതിയ നിർദ്ദേശം. ഈ നിരോധന ഉത്തരവുകൾ ലംഘിക്കുന്ന ആളുകൾ കഠിനമായ ശിക്ഷകളും നേരിടേണ്ടി വരും. ചുവപ്പ് നിറത്തിന് കമ്മ്യൂണിസവുമായി ചരിത്രബന്ധം ഉണ്ടെങ്കിലും ഉത്തര കൊറിയൻ നേതൃത്വം ചുവപ്പിനെ മുതലാളിത്തത്തിന്റെ അടയാളമായിട്ടാണ് കണക്കാക്കുന്നത്. എന്നാൽ ഇതിനുമൊക്കെ അപ്പുറം വലിയ തോതിൽ മേക്കപ്പ് ധരിക്കുന്നത് പൊതുവെ ഉത്തര കൊറിയൻ ഭരണകൂടം പ്രോത്സാഹിപ്പിക്കാറില്ല. പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നുള്ള സ്വാധീനത്തിന്റെ പ്രതിഫലനമായാണ് മേക്കപ്പിനെ ഇവർ കാണുന്നത്. എന്നാൽ ചുവപ്പ് നിറത്തിലുള്ള ലിപ്സ്റ്റിക്കിന് നിരോധനം ഏർപ്പെടുത്തിയതിന് പിന്നിൽ മറ്റു ചില കാരണങ്ങൾ കൂടിയുണ്ട്. ചുവപ്പ് നിറത്തിലുള്ള ലിപ്സ്റ്റിക് ധരിച്ചാൽ സ്ത്രീകൾക്ക് ആകർഷണീയത വർദ്ധിക്കും. എല്ലാ കാര്യങ്ങളും ലാളിത്യവും എളിമയും കാത്തു സൂക്ഷിക്കണമെന്ന ഭരണകൂടത്തിന്റെ കാഴ്ചപ്പാടിന് വിപരീതമായിട്ടാണ് ഇത് കണക്കാക്കപ്പെടുന്നത്. നിയമപ്രകാരം ഉത്തര കൊറിയയിലെ സ്ത്രീകൾക്ക് കുറഞ്ഞ അളവിൽ മാത്രമേ മേക്കപ്പ് ധരിക്കാൻ പോലും അനുവാദമുള്ളൂ. ഫാഷൻ സംബന്ധമായ ഇത്തരം നിയമങ്ങൾ ജനങ്ങൾ ലംഘിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ ഫാഷൻ പോലീസും ഉത്തര കൊറിയയിലുണ്ട്. ആരെങ്കിലും ഫാഷൻ നിയമങ്ങൾ ലംഘിക്കുന്നതായി കണ്ടെത്തിയാൽ പല വിധത്തിലുള്ള ശിക്ഷകളാണ് ഇവിടെ നടപ്പാക്കുന്നത്. വലിയ തുക പിഴയായി ഈടാക്കുന്നത് മുതൽ നടുറോഡിൽ തടഞ്ഞു നിർത്തി നിയമത്തിനെതിരായ വസ്ത്രം മുറിച്ച് നീക്കുന്നതടക്കമുള്ള ശിക്ഷാ നടപടികൾ ഇവിടെയുണ്ട്. ഇനി നമുക്ക് കിമ്മിന്റെ ആണവ ശേഖരത്തെക്കുറിച്ച് പറയാം. കിമ്മിന്റെ കീഴിൽ അടുത്ത കാലത്തായി ഉത്തര കൊറിയ തങ്ങളുടെ ആയുധ ശേഖരം ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. മുന്തിയ ആയുധങ്ങളുമായി യുദ്ധത്തിനായി എപ്പോഴും സജ്ജമായിരിക്കുക എന്നതാണ് കിമ്മിന്റെ നിലപാട്. കാലങ്ങളായി ആണവ മിസൈൽ വികസിപ്പിച്ചും പരീക്ഷിച്ചും ശക്തി പ്രകടനം നടത്തുന്നതിലൂടെ തങ്ങൾ സജ്ജരാണെന്ന് അറിയിക്കുക മാത്രമല്ല, ലോകത്തെ ഭയപ്പെടുത്തുക കൂടി ചെയ്യുകയാണ് കിം.
ജൈവായുധങ്ങളിലാണ് ഏറ്റവും അടുത്തായി കിം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. യു എസ് ഇന്റലിജൻസ് വിഭാഗവും ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നു. ബയോളജിക്കൽ വാർഫെയർ പ്രോഗ്രാമിന്റെ ഭാഗമായി ഉത്തര കൊറിയ മാരകമായ വൈറസുകളും ബാക്ടീരിയകളും സൃഷ്ടിക്കുന്നതായി ഭയപ്പെടുന്നതായാണ് ഇന്റലിജൻസ് വിഭാഗം പറയുന്നത്. വസൂരി, ആന്ത്രാക്സ് തുടങ്ങിയ മാരക രോഗങ്ങൾ പരത്താൻ ശേഷിയുള്ള അണുക്കൾ അടങ്ങിയ സ്പ്രേകളും വിഷം നിറച്ച പേനകളും കിം തന്റെ വൻ ആയുധ ശേഖരത്തിൽ ചേർത്തിട്ടുണ്ടെന്ന് യു എസ് അവകാശപ്പെടുന്നു. ഇത് സംബന്ധിച്ച report U S State Department അവരുടെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. രാസായുധങ്ങളും ആണവായുധങ്ങളും കടന്ന് കിം ജൈവായുധങ്ങളിലേക്ക് എത്തിയിരിക്കുന്നുവെന്നാണ് ഉത്തര കൊറിയയെ നിരീക്ഷിക്കുന്ന അന്താരാഷ്ട്ര ഏജൻസികളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ കോലാലംപൂർ വിമാനത്താവളത്തിൽ വെച്ച് കിമ്മിന്റെ അർദ്ധ സഹോദരൻ Kim Jong Nam V X nerve agent പ്രയോഗത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ആക്രമണത്തിന് പിന്നിൽ രണ്ട് സ്ത്രീകളായിരുന്നുവെങ്കിലും കിം ജോങ് ഉന്നിന്റെ നിർദ്ദേശപ്രകാരമാണ് കൊലപാതകം നടന്നതെന്നാണ് വ്യാപകമായി അന്ന് ഉയർന്ന ആരോപണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ കെമിക്കൽ വെപ്പൺ കൺവെൻഷനിൽ നിരോധിക്കപ്പെട്ട ഏജന്റായിരുന്നു വി എക്സ് നെർവ് ഏജന്റ്. ഇത്തരത്തിൽ രാസായുധങ്ങൾ പരസ്യമായി പോലും ഉപയോഗിക്കാൻ മടിയില്ലാത്ത ഏകാധിപതിയാണ് കിം. ഉത്തര കൊറിയ നടത്തുന്ന ആണവായുധ പരീക്ഷണങ്ങളും വർഷങ്ങളായി കാണുന്നു. ഇതിനു പുറമെയാണ് ഇപ്പോൾ ജൈവായുധങ്ങളിലും കിം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. എന്നാൽ മറ്റു രണ്ടിനെയും പോലെ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. ജൈവായുധ പ്രൊജക്ടിനെ കുറിച്ചുള്ള വിശദാംശങ്ങൾ പുറത്തുവിടുന്നതിനു പകരം അമേരിക്ക ഏതൊക്കെ തരത്തിലാണ് ജൈവായുധങ്ങളുമായി ഇടപെട്ടിരിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ് ഉത്തര കൊറിയൻ സർക്കാർ മാധ്യമം പലപ്പോഴും റിപ്പോർട്ടുകൾ പുറത്തുവിടുന്നത്. കൊറിയൻ യുദ്ധകാലത്ത് അമേരിക്ക ഉപയോഗിച്ച ജൈവായുധങ്ങളെക്കുറിച്ചും രണ്ടായിരത്തി പതിനഞ്ചിൽ മാറി അയച്ച ആന്ത്രാക്സ് സാമ്പിൾ യഥാർത്ഥത്തിൽ ഉത്തര കൊറിയയെ ലക്ഷ്യം വെച്ച് അയച്ചതാണെന്നുമാണ് സർക്കാർ മാധ്യമം ഇപ്പോഴും ആരോപിക്കുന്നത്. യുക്രൈനിൽ റഷ്യ നടത്തിയ അധിനിവേശക്കാലത്തും അമേരിക്ക ജൈവായുധ ലാബുകൾ നടത്തുന്നതായും കുരങ്ങുപനി വ്യാപിപ്പിക്കാനുള്ള ശ്രമങ്ങളിലാണെന്നും ഉത്തര കൊറിയ ആരോപിച്ചിരുന്നു. അമേരിക്കൻ സൈനിക താവളങ്ങളെ പോലും ആക്രമിക്കാൻ കെൽപ്പുണ്ടെന്ന് അവകാശമുന്നയിച്ച ആണവശേഷിയുള്ള ഹ്വാസിയോങ് പതിനേഴ് ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ ഈയിടയ്ക്ക് ഉത്തര കൊറിയ പരീക്ഷിച്ചിരുന്നു. ലോകത്തെ ഏറ്റവും ശേഷിയുള്ള മിസൈൽ എന്നാണ് ഹ്വാസിയോങ് പതിനേഴിനെ കിം വിശേഷിപ്പിച്ചത്. യുദ്ധമുഖത്ത് ആണവ പ്രതിരോധം തീർക്കാനും ലോകത്തെ ഏറ്റവും വലിയ സൈനിക ശക്തിയാവാനുമുള്ള ശ്രമങ്ങൾക്ക് ആത്മധൈര്യം പകരുമെന്നായിരുന്നു പരീക്ഷണമെന്നും കിം വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം മുപ്പത്തിമൂന്ന് മിസൈൽ പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. ദക്ഷിണ കൊറിയയും യു എസും തങ്ങളെ പ്രകോപിപ്പിക്കുകയാണെന്ന് നിരവധി തവണ കിം ആരോപിച്ചിരുന്നു. ഇരു രാജ്യങ്ങളും സംയുക്തമായി നടത്തുന്ന സൈനിക അഭ്യാസങ്ങൾക്കെതിരെ രാജ്യം നിരവധി തവണ രംഗത്തെത്തിയിട്ടുമുണ്ട്. എന്തു തന്നെയായാലും കിമ്മിന്റെ പക്കൽ ലോകത്തെ പോലും ഒറ്റയടിക്ക് നശിപ്പിക്കാൻ കെൽപ്പുള്ള ജൈവ ആയുധങ്ങൾ ഉണ്ടെന്നാണ് പല റിപ്പോർട്ടുകളും പറയുന്നത്. നിങ്ങൾക്കെന്താണ് ഉത്തര കൊറിയയുടെ ഇത്തരം ചെയ്തികളെ കുറിച്ചുള്ള അഭിപ്രായം? എന്ത് തന്നെയായാലും കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.